എത്താം. ഇപ്പോൾ Mathew Kuzhalnadan M L A telephone ലൈനിലുണ്ട്. ശ്രീ mathew kuzhalnadan, ഈ കേസിന്റെ ഡെവലപ്മെന്റ്സ്, വഴിത്തിരിവുകൾ പല രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കേന്ദ്ര ഏജൻസി, പ്രധാനപ്പെട്ട ഏജൻസി ഈ കേസ് ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് താങ്കൾ ഇതിന്റെ തുടർ നടപടികൾ മനസ്സിലാക്കുന്നത്?
ഞാനത് വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നതാണ് ഈ ഘട്ടത്തില്. കാരണം ഈ നാളിതുവരെയും പലയാവർത്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് എവിഡൻസും അപ്പാരന്റ് ആയിട്ടുള്ള രേഖകളും ഒക്കെ പുറത്തു വന്നിട്ടും ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ നടപടി ഉണ്ടായിരുന്നില്ല. ഇന്നിതിപ്പോ കോടതിയിൽ ഈ ഇത് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. കോടതി വിജിലൻസ് കോടതി അടക്കം പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ED അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നത്. ഞാനതുകൊണ്ടൊരു അമിതാവേശം ഈ കാര്യത്തിലില്ല. ED ഏത് കോണ്ടെക്സ്റ്റാണ്, ഏത് ആംഗിളിലാണ് അപ്രോച്ച് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം ഒരു പ്രതികരണം നടത്തുന്നതാണ് അപ്രോപ്രിയേറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഒരു പ്രത്യേക കോണ്ടസ്റ്റിന്റെ ഒരു സംശയം താങ്കൾ കാണുന്നുണ്ടോ ഇതിൽ?
ആ അല്ല, അത് അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ പെട്ടെന്നുള്ള ഒരു ഈ ഒരു ഡെവലപ്മെന്റിനുള്ള സാഹചര്യം എന്താണെന്ന് കൂടി സൂക്ഷ്മം മനസ്സിലാക്കണം. കാരണം ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വിജിലൻസ് കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജിലൻസ് കോടതിയിൽ നിലവിലുണ്ട്. കോടതി അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് തേടിയിരുന്നു. അതിനുശേഷം കോടതി എന്ത് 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 ഓർഡറാണ് പാസ് ചെയ്യാന്ന് അറിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ED എൻട്രി ചെയ്തിട്ടുള്ളത്. എന്ത് എന്താണെങ്കിലും ഒരു ഫെയർ ആയിട്ടുള്ളൊരു അന്വേഷണത്തെ നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യും. ഈ കാര്യത്തിൽ ഈ ഒരു ആംഗിളിൽ ഒരു അന്വേഷണം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് ഏത് നിലയ്ക്കുള്ള ഒരു അന്വേഷണമാണ് നന്നാവുക എന്നുള്ളത് ഈ ഇ ഡിയുടെ ഒരു അപ്രോച്ച് കൂടി മനസ്സിലാക്കിയിട്ടേ പറയാൻ കഴിയും.
തീർച്ചയായും മാത്യു പറഞ്ഞതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഇടപെടൽ, ഈ ഫയലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ താങ്കൾ തന്നെ തുറന്ന് പറയുകയും അതിൻ്റെ രേഖ തെളിവുകളടക്കം പുറത്തേക്ക് വിടുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോഴാണ് ഈ കോണ്ടസ്റ്റിൻ്റെ കാര്യം അങ്ങ് സംശയിക്കുന്നത്. കാരണം ഇത് ഈ സമയത്ത് വരുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ആരോപണ വിധേയരെ സംബന്ധിച്ചോളം അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഇടമുണ്ട്. കാരണം ദേശീയതലത്തിൽ പോലും അന്വേഷണ ഏജൻസിയെ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന തരത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു പഴുതുകൂടി അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഒരു നില കൂടി ഇതിന് കൈവരുന്നു എന്ന സംശയമാണോ അങ്ങ് ഉന്നയിക്കുന്നത്?
ഞാൻ അത് പറയാൻ കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ രേഖകളും ഡീറ്റെയിൽസും അല്ലെങ്കിൽ അതിന്റെ മറ്റ് അനുബന്ധ കാര്യങ്ങളും ഒക്കെ ഇതിനോട് വളരെ മുമ്പ് പബ്ലിക് ഡൊമൈനിൽ വന്നതാണ്. അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ പരിശ്രമങ്ങളും വിവിധ സാധ്യതകളും എല്ലാവരും തേടിയതാണ്. അപ്പോഴൊന്നും ED എൻ്റർ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യാതിരിക്കുകയോ ഇതിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് വളരെ മുമ്പ് ED പ്രാഥമികമായ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് പല ഘട്ടങ്ങളിലും അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള പരിശ്രമം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോഴൊന്നും അവരൊരു അന്വേഷണത്തിലേക്ക് എൻട്രി ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ ഫോർമൽ ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് കടക്കാതിരുന്നത്, ഈ ഘട്ടത്തിൽ കടക്കുന്നത് ലുള്ള ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അനുകൂലമായിട്ട് എതിരായിട്ടൊന്നും ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ കാര്യത്തിൽ അമിത ആവേശം എനിക്കില്ല. We will have to wait and see എന്നുള്ളതാണ് എനിക്ക് പറയാൻ.
ശരി ശരി തീർച്ചയായും മാത്യു പറഞ്ഞതുപോലെ തന്നെ ഒരു ഫെയർ ആയിട്ടുള്ളൊരു അന്വേഷണം കേന്ദ്ര ഏജൻസിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാമോ എന്ന കാര്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.